Media വണ്ണിനെതിരെ ബുൾഡോസറുമായി സി പി എം. കർണാടകയിലെ ബുൾഡോസർ പ്രയോഗത്തിനെതിരെയുള്ള പല വാർത്തകളും വിവാദങ്ങളായിട്ടുണ്ട്. അതിലൊന്നാണ് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി media one റിപ്പോർട്ട് ചെയ്ത കർണാടക സി പി എം സംസ്ഥാന കമ്മിറ്റിയെ സംബന്ധിച്ച ഒരു വാർത്ത. അതിൻ്റെ ശീർഷകം ഇങ്ങനെയാണ്: യെലഹങ്ക ബുൾഡോസർ രാജ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് അടിസ്ഥാന പ്രശ്നത്തെ അപ്രസക്തമാക്കും. കേരളത്തിൽ നിന്നുള്ള ഇടപെടൽ വേണ്ടെന്ന് കർണാടക സി പി എം. സംസ്ഥാനത്തെ പാർട്ടിക്ക് ഇത്തരം വിഷയങ്ങൾ സ്വന്തം നിലയിൽ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ടെന്നും കേരള സി പി എം ഇടപെട്ട് വിഷയം രാഷ്ട്രീയവൽക്കരിക്കുന്നത് അടിസ്ഥാന പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ കാരണമാകുമെന്നും കർണാടക സി പി എം kerala ഘടകത്തെ അറിയിച്ചുവെന്നും വാർത്തയിലുണ്ട്. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് media one ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കർണാടകയിലെ ബുൾഡോസർ പ്രയോഗം യു പിയിലെ ബുൾഡോസർ രാജിന്റെ ആവർത്തനം തന്നെയാണെന്ന് കുറ്റപ്പെടുത്തി ബംഗളൂരു സന്ദർശിച്ച കേരളത്തിലെ സി പി എം നേതാക്കൾക്ക് സ്വാഭാവികമായും ഇത് ക്ഷീണമായി. സി പി എമ്മിന്റെ എല്ലാ അവകാശവാദങ്ങളും അപ്പാടെ തള്ളുന്ന ഒരു റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ സി പി എം വിരുദ്ധ സൈബർ ഹാൻഡിലുകൾ ഈ വാർത്ത വ്യാപകമായി ഷെയർ ചെയ്തു. ഇതേ ദിവസം ഹിന്ദുവിന്റെ ബംഗളൂരു, തിരുവനന്തപുരം ബ്യൂറോകൾ സംയുക്തമായാണ് ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. കർണാടകയിലെ ബുൾഡോസർ പ്രയോഗത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ നിന്നുള്ള എം പിയും എം എൽ എയും ബംഗളൂരുവിലെത്തിയതിന്റെ രാഷ്ട്രീയം എന്താണെന്നതായിരുന്നു ഹിന്ദുവിന്റെ റിപ്പോർട്ട് പരിശോധിച്ചത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്നും എന്നാൽ കർണാടക സി പി എമ്മിന് ഇതത്ര പിടിച്ചിട്ടില്ലെന്നും വാർത്തയിൽ പറയുന്നു. ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുക മാത്രമാണ് media one ചെയ്തത്. ഈ വാർത്തകൾ പുറത്തു വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കർണാടക സി പി എം ഒരു പ്രതിഷേധ കുറിപ്പുമായി പ്രത്യക്ഷപ്പെട്ടു. കേരള കമ്മിറ്റി ഇവിടെ സന്ദർശിക്കുന്നതിൽ തങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും അപ്രകാരം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ തങ്ങൾക്ക് പ്രതിഷേധമുണ്ടെന്നുകൂടി പത്രക്കുറിപ്പിലുണ്ടായിരുന്നു. വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളോട് തങ്ങളുടെ വിയോജനക്കുറിപ്പും പ്രസിദ്ധീകരിക്കാൻ കർണാടക കമ്മിറ്റി ആവശ്യപ്പെട്ടു. സി പി എം കർണാടക സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം അവരുടെ വിയോജനക്കുറിപ്പിനെ സംബന്ധിച്ച വാർത്ത അതേ ദിവസം തന്നെ media one പ്രസിദ്ധീകരിച്ചു. ഇത്രയും കാര്യങ്ങളിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഹിന്ദു പത്രം പാർട്ടി സെക്രട്ടറിയുടെ നിഷേധക്കുറിപ്പ് കൊടുത്തിട്ടില്ല. ഈ നിമിഷം വരെ അവർ ആ വാർത്ത പിൻവലിച്ചിട്ടുമില്ല. ഇതേ ദിവസം സി പി എം നേതാക്കളും ഇടത് ഹാൻഡിലുകളും മീഡിയ വണ്ണിനെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നു. നുണ എന്ന് വലിയ അക്ഷരങ്ങളിൽ എഴുതിയ ചിത്രം ഷെയർ ചെയ്തുകൊണ്ട് മന്ത്രി പി രാജീവ് മീഡിയ വണ്ണിനെതിരെ ആഞ്ഞടിച്ചു. കർണാടകയിലെ ബുൾഡോസർ രാജിനെതിരെ കേരളത്തിലെ നേതാക്കൾ അവിടെ പോയി പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്ന് കർണാടകയിലെ സി പി എം അറിയിച്ചുവെന്ന് media one വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്നും അത് ഹീനമായ നുണയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ആ വാർത്ത നുണയാണെന്ന പ്രസ്താവന സി പി എം കർണാടക സംസ്ഥാന സെക്രട്ടറി തന്നെ പുറത്തിറക്കിയ സ്ഥിതിക്ക് ഖേദപ്രകടനം നടത്തുക എന്ന മര്യാദയെങ്കിലും നുണ പ്രചരിപ്പിച്ച മാധ്യമങ്ങൾ കാണിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മീഡിയ വണ്ണിനെ പേരെടുത്ത് വിമർശിച്ച പി രാജീവ് പക്ഷേ ഒറിജിനൽ വാർത്ത ദ ഹിന്ദു റിപ്പോർട്ട് ചെയ്തതാണെന്ന കാര്യം മറച്ചുവെച്ചു. അതേക്കുറിച്ച് ഒരു പരാമർശം പോലും അതിലുണ്ടായിരുന്നില്ല. പി രാജീവിന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിനു താഴെ വന്ന കമന്റുകളിൽ മുസ്ലിം വിദ്വേഷത്തിന്റെ ഏറ്റവും അറപ്പുളവാക്കുന്ന പ്രദർശനങ്ങളായിരുന്നു. ചാനലിനെയും അതിന്റെ എഡിറ്റർമാരായ സി ദാവൂദ്, പ്രമോദ് രാമൻ എന്നിവരെയും വംശീയമായ രീതിയിലായിരുന്നു സി പി എം ഇടത് ഐ ഡികൾ ആക്രമിച്ചത്. മൗദൂദി പത്രം, മൗദൂദികളുടെ വർഗീയ നുണ, നുണയുടെ രാജാക്കന്മാർ, ഇങ്ങനെ പോകുന്നു മീഡിയ വണ്ണിനെതിരായ പ്രയോഗങ്ങൾ. പി രാജീവ് ചെയ്തതുപോലെ മറ്റുള്ള ഇടത് ഐ ഡികളും ഹിന്ദു പത്രത്തെ പരാമർശിക്കാതെ മീഡിയ വണ്ണിനെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. മുൻ മന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കും മീഡിയ വണ്ണിന്റെ വാർത്ത കേട്ട് ഞെട്ടിയ ആളാണ്. അദ്ദേഹവും ഹിന്ദുവിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ഇതുപോലൊരു ന്യൂനപക്ഷ സംരക്ഷകർ നാട്ടിലില്ലെന്ന മട്ടിലാണ് മീഡിയ വണ്ണിന്റെ വാർത്തകളും വിശകലനങ്ങളുമെന്ന് അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. സ്വാഭാവികമായും സി ദാവൂദും പ്രമോദ് രാമനും തങ്ങളുടെ വിശദീകരണവുമായി രംഗത്തു വരികയും ഇടത് ഹാൻഡിലുകളുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടുകയും ചെയ്തു. ഹിന്ദു ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയും പിന്നീട് സി പി എം അത് തള്ളിപ്പറയുകയും ചെയ്തത് ഇതാദ്യമല്ല. മലപ്പുറം ജില്ലയിൽ നൂറ്റമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഹവാല പണവും പിടികൂടിയെന്നും ഇത് സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞതായുള്ള അഭിമുഖം ദ ഹിന്ദു പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് ഹിന്ദുവിലെ മാധ്യമപ്രവർത്തക ശോഭന കെ നായർ പിണറായി വിജയനുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം വന്നത്. ഇത് വിവാദമായതോടെ അഭിമുഖത്തിലെ പരാമർശം പിണറായി വിജയന്റെ ഓഫീസ് നിഷേധിച്ചു. പിണറായി വിജയൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഹിന്ദുവിൻ്റേത് വ്യാജ വാർത്തയാണ്, ഇപ്പോഴത്തേതും വ്യാജ വാർത്തയാണ്. എന്നിട്ടും സി പി എം I ഡികളോ media one വിമർശകരോ ഹിന്ദു പത്രത്തെ ഒരു വാക്കുകൊണ്ടുപോലും നോവിക്കുന്നില്ല. അന്നും ഇന്നും സംഭവിച്ചത് ഒരേ കാര്യമാണ്. ഈ നിമിഷം വരെ ഹിന്ദു ഈ വാർത്ത പിൻവലിക്കുകയോ ഖേദപ്രകടനം നടത്തുകയോ ചെയ്തിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. സി പി എം നേതാക്കൾ മീഡിയ വണ്ണിനെതിരെ വിദ്വേഷ പ്രതികരണങ്ങളുമായി വരുന്നത് ഇതാദ്യമല്ല. ഒരേ വാർത്ത വിവിധ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിന്റെ എല്ലാ ഉത്തരവാദിത്തവും ഒരു മുസ്ലിം മാനേജ്മെന്റിന് കീഴിലുള്ള ഒരു മാധ്യമത്തിന്റെ തലയിൽ മാത്രം വെച്ച് കെട്ടുക, അവർക്കെതിരെ വംശീയമായ രീതിയിൽ ആക്രമണം നടത്തുക, ഒറിജിനൽ വാർത്ത പ്രസിദ്ധീകരിച്ചവരെ ഒരു വാക്കുകൊണ്ട് പോലും കുറ്റപ്പെടുത്താതിരിക്കുക. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ മീഡിയ വൺ വിമർശനം തികഞ്ഞ ഇസ്ലാമോഫോബിയയാണെന്ന കാര്യത്തിൽ സംശയമില്ല.